ഓക്കെ, അതാണ് ഇപ്പോൾ കോടികളുടെ കിലുക്കം വാങ്ങിയ താരങ്ങൾ. 25 കോടി രൂപ പിന്നിട്ട ഇന്ത്യൻ താരങ്ങൾ, ഒപ്പം 25നോടടുത്ത ഇന്ത്യൻ താരങ്ങൾ, അൺസോൾഡായ താരങ്ങൾ, മൂല്യം കുറഞ്ഞ താരങ്ങൾ, ഇതൊക്കെ നമ്മൾ പരിശോധിച്ച് ഇനി ടീമുകളിലേക്ക് പോവുകയാണ്. സഫാൻ, Chennai Super Kings, ഒപ്പം മുംബൈ, അതോടൊപ്പം തന്നെ RCB. ഈ മൂന്ന് ടീമിനെ നമ്മളൊന്ന് ആദ്യം എടുത്ത് പരിശോധിച്ചാൽ ചെന്നൈ, MS ധോണിയുടെ ഒരു പ്രഭാവം ഇപ്പോഴും ഉണ്ട്. പക്ഷെ ഇന്നലെ അവർ എനിക്കതിലേറ്റവും പ്രധാനമായി തോന്നിയ രണ്ട് താരങ്ങൾ, ഒന്ന് ഡെവൻ കോൺവേയുടെ അദ്ദേഹത്തെ വിളിച്ചതും ഒപ്പം ആർ അശ്വിനെ തിരികെ കൊണ്ടുവരാനുള്ള തീരുമാനം.
അതെ അതെ
എങ്ങനെയാണ് അതിനെ നോക്കുക?
നമ്മൾ ഈ ചെന്നൈയെ കുറിച്ച് പറയുമ്പോൾ അവരെപ്പോഴും ടീം മൊത്തത്തിൽ പൊളിച്ചു പണിയാൻ ഒരു ഭയമുള്ളൊരു ടീമാണ്. അവരെപ്പോഴും അവരുടെ ഒരു കോർ ടീമിനെ നിർത്തിയിട്ട് ഒന്നോ രണ്ടോ താരങ്ങളെ ആഡ് ചെയ്യുന്നതാണ് അവരുടെ ഒരു പതിവ് രീതി. നമ്മൾ ഈ വർഷം ഇപ്പോൾ മൊത്തത്തിൽ ഈ ടീമുകളെ മാറ്റി പണിയാനാണ് ഈ മെഗാ താരലേലം എന്നൊക്കെ പറയുമെങ്കിലും ചെന്നൈ ടീം നോക്കൂ, ഇപ്പോൾ അവർ
അതെ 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 ചെന്നൈയിലെ എന്നും ലേലത്തിലെ ചരിത്രം അതാണ്.
അവർ 5 പേരെ റിട്ടേൺ ചെയ്തു. ഇപ്പോൾ ഗെയ്ക്വാദ്, ശിവം ദുബെ, രവീന്ദ്ര ജഡേജ, പതിരാന, MS Dhoni retired. അതിന് കൂടെ പോയ സീസണിൽ അവരുടെ തന്നെ താരങ്ങളായിട്ടുള്ള ഡെവൻ കോൺവേയെയും രചിൻ രവീന്ദ്രയും തിരിച്ചു കൊണ്ടുവന്നു.
കോൺവേയും അതെ
അപ്പോൾ 7 പേര്. പിന്നെ അവരുടെ ആർ അശ്വിൻ എന്ന് പറയുന്നത് ഒരു കാലത്ത് ചെന്നൈ എന്ന് പറഞ്ഞാൽ വരുന്ന മുഖങ്ങളിലൊന്നായിരുന്നു ആർ അശ്വിൻ.
അതെ അതെ.
അപ്പോൾ 8 പേര് ഒരു ചെന്നൈ സ്കൂളിൽ ഉള്ളവർ തന്നെയാണ്. പിന്നീടുള്ള
മാത്രമല്ല, എനിക്ക് തോന്നുന്നത് ചെന്നൈ cricket അക്കാഡമീൻ്റെ മെൻഡറോ ലീഡറോ എന്തോ ആണ് അശ്വിനെന്ന് തോന്നുന്നു. അപ്പോൾ ചെന്നൈൻ്റെ ഒരു കൾച്ചറൽ.
ഈ ആർ അശ്വിനെ ഇന്നലെ ആർ അശ്വിനെ തിരിച്ചു കൊണ്ടുവന്നപ്പം ഈ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ അദ്ദേഹം തിരിച്ചു വന്നതിൻ്റെ ആഘോഷമായിരുന്നു.
അതെ
കാരണം അദ്ദേഹം അത് ഈ പറഞ്ഞ പോലെ തന്നെ IPL കരിയറിൻ്റെ ഒരു അവസാന കാലഘട്ടത്തിലേക്ക് പോകുന്നു എന്ന് വിശ്വസിക്കാവുന്ന ഒരാളാണ്, നമുക്കറിയില്ല.
അതെ.
പക്ഷെ എന്നാൽ പോലും അവസാന അദ്ദേഹത്തിൻ്റെ ഒരു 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 ടൈമൊക്കെ ചെന്നൈക്കൊപ്പമാവണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകൾ. 9 വർഷം ചെന്നൈക്ക് വേണ്ടി കളിച്ചു, പിന്നീട്
അശ്വിൻ തന്നെ ഇന്നലെ അതിനുശേഷം കളിക്ക് ശേഷം പറഞ്ഞിട്ടുണ്ട്, അതൊരു വൈകാരികമായൊരു സംഗതിയാണ്. ഈ ടീമിലേക്ക് ചെന്നൈയിലേക്ക് തിരിച്ചു വരിക, അയാളുടെ തന്നെ നാട്ടിലേക്ക് തിരിച്ചു വരിക, ആ ചെന്നൈയുടെ വികാരത്തിനൊപ്പം ഉണ്ടാകുന്നുള്ളത്
നിൽക്കുക എന്നുള്ളത്
പക്ഷെ അതിലൊരു കാര്യം കൂടി ഉണ്ട്. ഇപ്പോൾ അശ്വിൻ എന്ന് പറയുന്നത് ബേസിക്കലി സ്പിന്നറാണല്ലോ. അവർ 10 കോടി വാങ്ങിയിട്ട് അഫ്ഗാൻ സ്പിന്നർ നൂർ അഹമ്മദിനെയും വാങ്ങിയിട്ടുണ്ട്.
അത് ഭയങ്കര സർപ്രൈസിങ്.
വാങ്ങിയിട്ടുണ്ട്,
അതിൽ രണ്ട് കാര്യം. ഒന്ന്, അവർ മഹേഷ് തീക്ഷണ അവർ വിളിച്ചിട്ടില്ല, എടുത്തിട്ടില്ല.
തീക്ഷണ ശ്രീലങ്കന്റെ.
അപ്പം തീക്ഷണായിരുന്നു ഇത്ര കാലം അവർ ആ ഒരു സ്പെഷ്യൽ സ്പിന്നർ എന്നുള്ള നിലയ്ക്ക് ഉണ്ടായിരുന്ന ഒരാൾ.
സ്ലോട്ടിലുണ്ടായിരുന്നത്.
പക്ഷെ അതിനെ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ അഫ്ഗാൻ സ്പിന്നേഴ്സിൽ തന്നെ ഒരു പക്ഷേ റാഷിദ് ഖാനേക്കാളും റാഷിദ് ഖാൻ്റെ അതേ
അതെ അതെ,
അതെ,
ലൈനിൽ അതേ ഏറെക്കുറെ അതേ
അതേ റേഞ്ചിലേക്ക് എത്താൻ സാധ്യതയുള്ളൂ, അല്ലെങ്കിൽ ഒപ്പം എത്തി നിൽക്കുന്ന.
റേഞ്ചിൽ എത്തുന്ന ഒരു ബോളറാണ്. അതുപോലെ ബാറ്റ് ചെയ്യാനും ഒരു പരിധി വരെ ബാറ്റ് ചെയ്യാനും കഴിയുന്ന ബോളറാണ്. അപ്പോൾ ഇന്നലെ ഫ്ലെമിങ്ങനെ പറഞ്ഞിട്ടുള്ളത് മിഡിൽ ഓവറിൽ ഒരു പിടിക്കാൻ, ഞങ്ങൾക്ക് എറിഞ്ഞ് പിടിക്കാനും വിക്കറ്റ് എടുക്കാനും വേണ്ടിയിട്ട് ഞങ്ങൾ വെച്ചിരുന്ന ഒരു ലക്ഷ്യമാണ്. കാരണം ഇന്നലെ 5 കോടിയാണ് ലാസ്റ്റ് വിളിച്ചു വെച്ചിരുന്നത്. പിന്നെ ഗുജറാത്തിനോട് റിട്ടേൺ ചെയ്യുന്നോ ചോദിക്കുമ്പോഴാണ് അവർ പിന്നെ പൈസ അങ്ങനെ 10 പറയുന്നത്. അങ്ങനെ 10 പറയേണ്ടിയിരുന്നോ എന്നുള്ളതിൽ എനിക്ക് സംശയമുണ്ട്. 5 കോടിയിൽ നിന്ന് നേരിട്ട് 10ലേക്ക് പോകണം. ഒരു 7 വിളിച്ചാലും ചിലപ്പോൾ ഒരു പക്ഷേ ഗുജറാത്ത് അവർ
പക്ഷേ അതിൽ കളിപ്പിക്കാൻ എത്രത്തോളം സാധ്യതയുണ്ടെന്നുണ്ട്.
അത് അതാണൊരു വിഷയം.
അശ്വിനുണ്ട്, നൂറുണ്ട്. കാരണം രവീന്ദ്ര ജഡേജയും ബോളർ ചെയ്യും.
പക്ഷേ ഈ രണ്ട് ബൗളർമാരും കളിയുടെ ഗതി മാറ്റി മറിക്കാൻ കെൽപ്പുള്ള
ഫോറിനറുമാണ്.
പക്ഷേ സ്പിന്നർമാരെ എത്ര പേരെ നയിക്കാന്നുള്ളത്
ആളുകളാണ്, ഉപയോഗിക്കുമെന്നുള്ളൊരു കാര്യമുണ്ട്. രണ്ട് സ്പിന്നർമാരെ ഉൾപ്പെടുത്തുക.
പിന്നെ ഇമ്പാക്ട് പ്ലെയറായിട്ട് കളിപ്പിക്കാനാണ് സാധ്യത, ആ രീതിയിലാണ്. അപ്പം രച്ചിനെ കളിപ്പിക്കുകയാണെങ്കിൽ കോൺവേനെ കളിപ്പിക്കുകയാണെങ്കിൽ അവർ ഏതെങ്കിലും ഒരാളെ മാറ്റിയിട്ട് ഇമ്പാക്ട് പ്ലെയറായിട്ട് കളിപ്പിക്കാനാണ് സാധ്യത മിക്കവാറും.
യെസ് യെസ് അതെ അതെ കറക്റ്റ്.
അതാണ് അവർ കാണുന്ന ലക്ഷ്യം.
അതൊരു
അതാണ്.
ഈ സ്റ്റീഫൻ ഫ്ലെമിംഗ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഈ ടേബിളിൽ ഇരിക്കുന്ന സമയത്ത് സ്റ്റീഫൻ ഫ്ലെമിങ്ങിൻ്റെ ബാറ്റിംഗ് നമുക്ക് ഓർമ്മയുണ്ടല്ലോ. വളരെ പതിയെ തുടങ്ങും, വളരെ എന്താ പറയുക അനായാസമായി കളിക്കും, ക്ഷമയോടുകൂടി വളരെ സിമ്പിളായിട്ട് കളിക്കുന്നത്.
അതെ അതെ,
അതേ ഒരു അദ്ദേഹം പിച്ചിലുണ്ടായിരുന്ന അതേ അവസ്ഥയാണ് ഇന്നലെ ഈ ലേല ടേബിളിൽ ഇരുന്നപ്പോഴും ഉണ്ടായിരുന്നത്.
അതെ എന്നും ഫ്ലെമിങ് അങ്ങനെ. അതെ, അയാളുടെ ഒരു കാംനെസ് എപ്പോഴും കാണിക്കും.
വളരെ സിമ്പിളായി, ഒരു ടെൻഷനും ഫ്ലെമിങ്ങിൻ്റെ ചെന്നൈ ആളുകളുടെ മുഖത്തുണ്ടായിരുന്നില്ല. അവർ കൃത്യമായ ആളുകളെ നോക്കി വെച്ചിരുന്നു.
ഇന്നലെ ചെന്നൈയിലെ വേറൊരു ചെന്നൈക്കാരനും കൂടി ചെന്നൈയിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്, വിജയ് ശങ്കർ,
ജയശങ്കർ
ആ വിജയ് ശങ്കർ, അതെ അതെ.
3D player എന്ന് പറയുന്നത്.
അദ്ദേഹത്തിന് പക്ഷെ വളരെ കുറഞ്ഞ റേറ്റിനാണ് എന്നാണ് അല്ലേ?
അതെ അതെ, അത് ശരിക്കും ഒരു ഡീലാണോ എന്ന് വെച്ചാൽ ഡീലാണ്, 1 കോടിയൊക്കെ ഉള്ളു
1 കോടി 1 കോടി 20 ലക്ഷം.
ആ അതെ അതെ അതെ
അർത്ഥത്തിൽ ഡീലാണ്. പക്ഷേ അയാളൊരു അവർക്ക് ചെന്നൈക്ക് ഒരു ഓൾറൗണ്ടർ വേണ്ടിയിരുന്നു. പക്ഷേ ആ ഓൾറൗണ്ടർ ഒരു വെടിക്കെട്ട് ഓൾറൗണ്ടർ ആയിരുന്നു വേണ്ടിയിരുന്നത്. അപ്പോൾ ആ സ്ലോട്ടിലേക്കുള്ള ഒരാളാണോ എന്ന് ചോദിച്ചാൽ അല്ല എന്ന് ഞാൻ പറയും. പക്ഷേ അതൊരു ഡീലാണ്, 1 കോടിയൊക്കെ ഉള്ള ഇന്ത്യൻ പ്ലെയറുമാണ്.
ഒരു ഇന്ത്യൻ പ്ലെയർ എന്നുള്ളതുകൊണ്ട് മികച്ച ഡീലാണ്.
പിന്നെ ആ ഒരു അർത്ഥത്തിലത് ഡീൽ.
ഉണ്ട്. അല്ല, അതും ഈ തിരിച്ചുവരവിൻ്റെ ആളുകൾക്ക് ആവേശം കൊടുക്കുന്നതല്ലേ. ഇപ്പോൾ ഒരു ഇതിലൊക്കെ സ്വാഭാവികമായിട്ടൊരു പ്രാദേശിക വികാരം കൂടി ഉൾപ്പെടുന്നതാണല്ലോ.
അതെ അതെ അതെ, ചെന്നൈക്ക് അത് കൂടുതലാണ്.
അതിൻ്റെ ചെന്നൈക്ക് അത് കുറെ കൂടി അടുത്ത നമ്മൾ കണ്ടതാണ്.
അതെ
Mumbai Indians ലേക്ക് പോയാൽ പ്രതിഭകളുടെ ധാരാളിത്തം കൊണ്ട് ഇനി ആരെ എടുത്താലും അത് ബോണസാണ് മുംബൈയെ സംബന്ധിച്ചിടത്തോളം. നോക്കൂ, രോഹിത് ശർമ്മ, ഒപ്പം സൂര്യകുമാർ യാദവ്, ഹാർദിക് പാണ്ഡ്യ, ജസ്പ്രീത് ബുംറ, അങ്ങനെ നിലനിർത്താൻ സാധിക്കുന്ന എല്ലാ താരങ്ങളെയും നിലനിർത്തിയൊരു ടീമാണ്.
അതെ.
ഇന്നലെ ആ ലേലം തുടങ്ങി ഏതാണ്ട് ഒരു 2-3 മണിക്കൂർ ഈ ലേലം എടുത്ത് പൊക്കുന്ന ബാറ്റായിട്ടുണ്ട്, അത് എടുത്തിട്ടില്ല മുംബൈ.
അതെ അതെ, അത് എന്താ മുംബൈയും RCB ആണ് ഒരുപാട് സമയം അവർ ഇതിലേ ഉണ്ടായി, ചിത്രത്തിലേ ഉണ്ടായിരുന്നില്ല എല്ലാവരുടെ ചിത്രത്തിൽ.
അതെ, ഓക്കെ. മുംബൈ നമുക്ക് എങ്ങനെ കാണാം?
മുംബൈ എൻ്റെ അഭിപ്രായത്തിൽ അവർ ഇതുവരെ നടത്തിയതൊക്കെ നല്ല ഡീലുകളാണ്. ഒന്ന് ട്രെന്റ് ബോൾട്ട് തിരികെ വരുന്നു മുംബൈയിലേക്ക് എന്നുള്ളതാണ്.
അതെ അതെ
കാരണം ഒരു കാലത്ത് മുംബൈയുടെ ഓപ്പണിങ്ങിൽ 6 ഓവറുകൾ എന്ന് പറയുന്നത് മറ്റേത് ടീമുകളുടെ നരകം പോലെയാണ്.
അതെ,
കാരണം ജസ്പ്രീത് ബുംറയും ട്രെന്റ് ബോൾട്ട് എന്ന് പറയുന്നത്
ഇനി അതെ അതെ അതൊരു ഭീകരമായിരിക്കും. ഇനി അടുത്ത സീസണിലൊക്കെ ഇനി കാണാൻ പോകുന്ന ഒരു ഭീകരമായ സംഗതി.
മുംബൈയുടെ ബൗളിംഗ് സ്ക്വാഡിലേക്ക് B&B combination വരികയാണ്.
അതെ അതെ
Jasprit Bumrah and Trent Boult.
യോർക്കറുകളുടെ മേളമായിരിക്കാൻ സാധ്യതയുണ്ട്.
അതെ, ഇതിൽ വേറൊരു രസമുണ്ട്. ഇത് പിന്നെ ഇതിന് മുമ്പ് കഴിഞ്ഞ മെഗാ ചെറിയ മിനി ഓപ്ഷനിൽ അങ്ങനെയാണെന്ന് തോന്നുന്നത്, അതോ മെഗാ ഓപ്ഷനിൽ എങ്ങനെ കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല. ആർച്ചറെ ഇങ്ങോട്ട് മുംബൈ വിളിക്കുന്നു, രാജസ്ഥാനിലുണ്ടായിരുന്ന ആർച്ചർ മുംബൈ വിളിക്കുന്നു, മുംബൈയിലുണ്ടായിരുന്ന ബോൾട്ടിനെ
ബോൾട്ട് ആകാശ്
ബോൾട്ടിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നു.
അങ്ങോട്ട് ഇവർ കൊണ്ടുപോകുന്നു, രാജസ്ഥാൻ കൊണ്ടുപോകുന്നു. പക്ഷേ രാജസ്ഥാൻ്റെ ഈ കഴിഞ്ഞ 2 സീസണിലെ പ്രകടനത്തിൽ വളരെ നിർണായകമായ, പ്രത്യേകിച്ച് ഫസ്റ്റ് പവർ പ്ലേയിലും ഡെത്ത് ഓവറിലൊക്കെ വളരെ നിർണായകമായി.
സീസൺ പ്രകടനം
പവർ പ്ലേയിൽ പ്രധാനമായിട്ട് ആളായിരുന്നു.
അത് അവരുടെ ഒരു കോമ്പിനേഷൻ വെച്ചാൽ ബുംറ റൺസ് കൊടുക്കാതെ കീപ്പ് ചെയ്യും, അതേസമയം ബോൾട്ട് വിക്കറ്റ് എടുക്കും.
അതെ, വിക്കറ്റ് എടുക്കും, അതാണ്
അതായിരുന്നു അവരുടെ ഒരു കോമ്പിനേഷൻ. അപ്പോൾ അത് രണ്ടും കൂടി ചേരുമ്പോൾ ടീമിൻ്റെ ബോളിംഗ് പ്രകടനം മികച്ച രീതിയിൽ പോകും. പിന്നീട് മുംബൈ വാങ്ങിയ രണ്ട് പേരെ കുറിച്ച് നമ്മൾ പറയണം. ഒന്ന് റോബിൻ മിൻസ് ആണ്.
ആ
അദ്ദേഹം ഒന്ന് പുതിയൊരു താരമാണ്. പക്ഷേ അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ കൂടുതൽ അന്വേഷിക്കുമ്പോൾ മനസ്സിലാകുന്നത് അദ്ദേഹം ജാർഖണ്ഡിൽ നിന്നുള്ള താരമാണ്. മാത്രമല്ല ഓൾറൗണ്ടറാണ്.
ഓൾറൗണ്ടറാണ്.
അദ്ദേഹം കഴിഞ്ഞ സീസണിൽ ഗുജറാത്തിലുണ്ടായിരുന്നു. അങ്ങനെ IPL ആദ്യത്തെ ട്രൈബൽ പ്ലെയർ എന്ന് പറയുന്ന
ഓ
ഓ, അങ്ങനെ ഉണ്ടല്ലേ? ആ,
അങ്ങനെയാണ്.
ഓ ഗ്രേറ്റ്.
ഓക്കെ,
മാത്രമല്ല ജാർഖണ്ഡിൻ്റെ ക്രിസ്കേൽ എന്നൊക്കെ അവിടെ പ്രാദേശിക തലത്തിൽ വിളിപ്പേരുണ്ട്.
അങ്ങനെ ഉണ്ട്. ഓഹോ, ഓക്കെ ഓക്കെ.
ഇനി ജാർഖണ്ഡിൽ നമ്മൾ അധികം താരങ്ങളെ പൊതുവെ കേൾക്കാറില്ല.
പക്ഷേ ചെറിയ ചെറിയ പൈസ കിട്ടിയാണ്, 65 ലക്ഷം.
ധോണിക്ക് ശേഷമൊന്നും അങ്ങനെ താരങ്ങളെ കേട്ടിട്ടില്ല.
ഇല്ല ഇല്ല, ഓക്കെ.
ഒരു ട്രൈബൽ എന്നൊക്കെയുള്ളത് നമ്മൾ ദേശീയ മാധ്യമങ്ങളൊക്കെ നോക്കുമ്പോൾ കാണുന്നുണ്ട്.
അത് മാത്രമല്ല നമൻദീറും മുംബൈയിലുണ്ട്.
പിന്നെ നമൻദീർ നേരത്തെ മുംബൈയിലുണ്ടായിരുന്ന കളിക്കാരനെ മുംബൈക്ക് വേണ്ടി കഴിഞ്ഞ സീസണിലൊക്കെ പല മത്സരങ്ങളും ഇറങ്ങിയിട്ടുണ്ട്.
അതെ അതെ. കാൻ ശർമ്മയും ഉണ്ട്.
മോശം. കരൺ ശർമ്മയും
കാൻ ശർമ്മയും
പക്ഷെ വേണ്ടി വന്നാൽ ബാറ്റും ചെയ്യാൻ
ബാറ്റ്
അതെ അതെ.
സാധിക്കുന്നതാണ്.
ചെയ്യാൻ.
അപ്പോൾ ആ അർത്ഥത്തിൽ ഇനി അവർക്ക്
മുംബൈയുടെ ഒരു സ്ക്വാഡ് എന്ന് വെച്ചാൽ ഇപ്പോൾ നിലവിലുള്ള സ്ക്വാഡിന് ഒരു ബാറ്റർമാർ ഒരു ബാറ്റിംഗ് സെറ്റാണ്.
ആ
ഇനി അവർക്കൊരു ബോളിങ്ങിലാണ് അവർ ഇതുണ്ടാക്കിയിരുന്നത്. അപ്പോൾ അതിലേക്ക് ബോൾട്ട് കൂടി വന്നതോടുകൂടി ബോളിംഗ് ഓക്കെ. മുംബൈക്ക് കഴിഞ്ഞ സീസണുകളിലൊക്കെ അവർ വളരെ മോശം പ്രകടനത്തിന് പ്രധാന കാരണം ബുംറക്ക് സപ്പോർട്ട് ചെയ്യാൻ ഒരു കൺസിസ്റ്റൻ്റ് ആയിട്ട് നല്ലൊരു ബോളർ ഉണ്ടായിരുന്നില്ല.
എനിക്ക് തോന്നുന്നു ഒന്നോ രണ്ടോ ഇന്ത്യൻ പേസ് ബോളർമാരും കൂടി ഒരു പക്ഷേ ആ ട്രാക്കിലേക്ക് ഒരു പക്ഷേ വന്നേക്കാം, സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി എന്നുള്ളത്.
പക്ഷെ ഞാൻ ഇന്നലത്തെ ലേലത്തിന് എനിക്കൊരു സർപ്രൈസിംഗ് ആയി തോന്നിയത് ആകാശ് മധ്വാൾ. ഇപ്പോൾ ഇങ്ങനെയൊക്കെ പ്രശ്നം ഉണ്ടായ സമയത്തും മുംബൈയെ പിടിച്ചു നിർത്തിയിരുന്നത് ആകാശ് മധ്വാളായിരുന്നു. കഴിഞ്ഞ സീസണിലൊക്കെ വളരെ സർപ്രൈസിംഗ് ആയിട്ട് അയാളെ ഡെത്ത് ഓവറിലൊക്കെ ഭീകരമായിരുന്നു.
അതെ,
അയാളെ ബോൾ തൊടാൻ കഴിയാത്ത ബോളായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അയാളെ മുംബൈ പ്രാവശ്യം അറ്റംപ്റ്റ് ചെയ്തിട്ട് ഇല്ലാന്ന് തോന്നുന്നു.
ഇല്ല ഇല്ല.
അല്ലെ മുംബൈക്ക് ഇനി വാങ്ങുന്ന അവർ ഇന്ന് രണ്ടാമത്തെ ദിവസം അവർ തീരുമാനം എടുക്കുമായിരിക്കും.
പക്ഷെ ആകാശ് മധ്വാളിനെ വിളിച്ചെടുത്തിട്ടുണ്ട്. ആകാശ്,
അവർ തീരുമാനം എടുക്കുകയായിരിക്കും. കാരണം അവർക്കില്ലാത്തതൊരു ഫിനിഷറാണ്. മുമ്പ് കീറൻ പൊള്ളാർഡ് ഉണ്ടായിരുന്നു, പിന്നീട് ടിം ഡേവിഡായിരുന്നു കുറേ കാലം ആ ജോലി
ആ
അതെ അതെ
നിർവഹിച്ചിരുന്നത്. ഇപ്പോൾ
സൂര്യകുമാർ യാദവും രോഹിത് ശർമ്മയും ഒക്കെ അതിനുശേഷം വരുന്ന ഒരു ഇതാണല്ലോ. ഇത്തവണ നമ്മൾ നോക്കൂ, ആ ടീമിൻ്റെ ഒരു ഘടന നോക്കൂ, ഇന്ത്യൻ ടീമിൻ്റെ ഒരു പരിച്ഛേദം ഏറെക്കുറെ അതിനകത്ത് തന്നെ ഉണ്ട്.
അതെ ഏറെക്കുറെ. അതെ,
ഒരു പക്ഷേ നമ്മൾ കടലാസിലെ പുലികൾ ആര് എന്ന് ചോദിച്ചാൽ ഒറ്റ വാക്കിൽ നമുക്ക് മുംബൈ എന്ന് തന്നെ പറയാം അല്ലേ?
അതെ അതെ.
നമുക്ക് അങ്ങനെ നോക്കുമ്പം അതാണ് തോന്നുന്നത്. പക്ഷേ അതല്ല,
ഇപ്പം
പക്ഷേ ഇതേ ടീം
പിച്ചിലിറങ്ങിയപ്പം
ഇത് അതെ ഇത് തന്നെയാണ് ഒരു വിഷയം.
കഴിഞ്ഞ സീസൺ തോറ്റതാണ്. അതൊന്നും കാര്യം
ഒന്ന് പൊള്ളാടിൻ്റെ ഒരു എക്സ് ഫാക്ടർ ആയിരുന്നു എന്നും മുംബൈയുടെ പൊള്ളാർഡ്. അത് പ്രധാനമായിട്ട്
അതിനൊരു പകരക്കാരെ കണ്ടെത്താനായിരിക്കും.
നിർണായകമല്ലാത്ത മത്സരങ്ങളൊന്നും ഒരുപക്ഷെ അയാൾ അങ്ങനെ മോശം അങ്ങനെ നന്നായി കളിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ട മത്സരങ്ങൾ മിക്കവാറും ചെന്നൈക്കെതിരെയുള്ള ഫൈനലുകളിൽ അങ്ങനെയൊക്കെ ആയിരിക്കും അയാളെ ശരിക്കും ഫോം കാണാം. മുംബൈ അയാൾ വാല്യൂ എന്താണ്, മുംബൈ എന്തിനാണ് അയാളെ ഇത്രയും സപ്പോർട്ട് ചെയ്യുന്നതെന്നുള്ളതൊക്കെ ആ മത്സരങ്ങൾ കാണാം. പക്ഷെ ആ സ്ലോട്ടിലേക്ക് അവർക്ക് ഇപ്പോഴും ഒരാളെ കണ്ടെത്താൻ കഴിയില്ല. കഴിഞ്ഞ പ്രാവശ്യം ക്രിസ് ഗ്രീനെ ഓസ്ട്രേലിയക്കാരൻ ഗ്രീനെ നോക്കിയിട്ടുണ്ടായിരുന്നു.
നോക്കും.
അങ്ങനെ പലരും അവർ ട്രൈ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും ആ സ്ലോട്ടിലേക്ക് കൃത്യമായിട്ട് ഒരാളെ അവർ കണ്ടെത്താൻ കഴിയില്ല. അതായിരിക്കും അവർ നോക്കാൻ സാധ്യതയുള്ളൂ.
യെസ്, ഓക്കെ. മൂന്നാമത്തെ ടീം നമ്മൾ എടുക്കുന്നത്
RCB
RCB ആണ്. Royal Challengers Bengaluru, കിങ് കോഹ്ലിയുടെ ടീം. കിങ് കോഹ്ലി, രജത് പാട്ടിദാർ, യാഷ് ദയാൽ, ഈ 3 പേരെയാണ് അവർ നിലനിർത്തിയുണ്ടായത്. ഇന്നലെ ഹേസൽവുഡ് ഉൾപ്പെടെയുള്ള നല്ല താരങ്ങൾ, Hazlewood, Phil Salt, Liam Livingstone, ഒപ്പം ജിതേഷ് ശർമ്മ, റസിക് ദാർ ആൻഡ് സുയാഷ് ശർമ്മ, ഇത്രയും ആളുകളെയാണ് അവർ അക്കോമഡേറ്റ് ചെയ്തിരിക്കുന്നത്. Hazlewood, Phil Salt, Liam Livingstone, 3 വിദേശ താരങ്ങളുണ്ട്.
എങ്ങനെ നോക്കിയാലും അവരുടെ ടീം ഇപ്പോൾ ഏറെക്കുറെ സെറ്റാണ്. കാരണം ബാറ്റിങ്ങിൽ വിരാട് കോഹ്ലി ഓപ്പണിംഗ് ഉണ്ടാവും, കൂടെ ഫിൽ സോൾട്ട് ആയിരിക്കും ഉണ്ടാവുക.
ആ
രണ്ടാമത് മിക്കവാറും ഒന്നെങ്കിൽ രജത് പട്ടീദാർ അല്ലെങ്കിൽ ലിയാൻ ലിവിങ്സ്റ്റൺ എത്താൻ സാധ്യതയുണ്ട്.
അതെ
പിന്നീട് അവർക്ക് കുറച്ചും കൂടി ഒരു ഡീപ്പിലൊക്കെ ഒരു 5-6 ബാറ്റ് ചെയ്യാൻ ജിതേഷ് ശർമ്മയുണ്ട്. അദ്ദേഹം പഞ്ചാബിൽ നന്നായിട്ട് തിളങ്ങിയിട്ടുള്ള ആളാണ്.
അതെ അതെ അതെ.
അപ്പോൾ അവർക്ക് എനിക്ക് തോന്നുന്നത് ബാറ്റിംഗ് ലൈനപ്പ് ഏറെക്കുറെ സെറ്റാണ്. പക്ഷേ എല്ലാ കാലത്തും RCBക്ക് ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് ബൗളിംഗ് ആണ്.
അതെ അതെ.
അപ്പോൾ അത് യാഷ് ദയാൽ നിലനിർത്തിയ താരം, കൂടെ ജോഷ് ഹേസൽവുഡ്, പിന്നെ സുയാഷ് ശർമ്മ പോലത്തെ
ആ
റാസിക്കും
റാസിഖ്. എങ്കിലും ഒരു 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 ഈ പറഞ്ഞ പോലെ ഒരു ഒരു
ഡൽഹിയുടെ ബോളറായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം. പക്ഷെ അങ്ങനെ ഒരു ഇങ്ങനെ ഒരു അങ്ങനെ ഉണ്ട്, അവിടെ ഉണ്ട്, മിസ്സിങ് ഉണ്ട്.
ഒരു ഫാക്ടർ ഒരു കുറവുണ്ട് അവർക്ക്. ഒരു ഒന്ന് രണ്ട് നല്ല താരങ്ങൾ ഇന്നത്തെ ലേലത്തിൽ എത്തിക്കാൻ സാധിക്കും. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ will ജാക്സിനെ RTM ചെയ്യാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്.
ഹേസൽവുഡും
അതിൽ 3 താരങ്ങൾ, ഹേസൽവുഡിന് 12.5 കോടി, ഒപ്പം ഫിൽ സോൾട്ടിന് 11.5 കോടി, ജിതേഷ് ശർമ്മക്ക് 11 കോടി. അപ്പൊ അത്യാവശ്യം വലിയ എമൗണ്ട് തന്നെ എറിഞ്ഞിട്ടാണ്.
അതെ അതെ അതെ.
ഡിസേർവിംഗ് ആണ്, മൂന്നും ഡിസേർവിംഗ് ആണ്.
അതെ അതെ അതെ
ഹേസൽവുഡ് മാത്രമാണ് എനിക്ക് കുറച്ച് സംശയം.
സോൾട്ടിന് ഒരു പക്ഷെ അതിന് മീതെ പോകാനൊക്കെ സാധ്യതയുണ്ടായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരുന്നത്.
അതെ, വിന്നിങ് ടീമാണ്,
കാരണം അയാളുടെ അതെ അതെ
അതെ അതെ.
നല്ല ഫോമിലാണ്. ഇംഗ്ലണ്ടിൽ ഇപ്പോൾ തുടർച്ചയായിട്ട് 2 സെഞ്ചുറി തയ്ച്ച് നിൽക്കുകയാണ് വെസ്റ്റ് ഇൻഡീസിനെതിരെ.
അതെ അതെ അതെ.
ഓക്കെ, അപ്പോൾ കിങ് കോഹ്ലിയുടെ ബംഗളൂരുവും അവർക്ക് സാധ്യമായതെല്ലാം ചെയ്യുന്നുണ്ട്. കുറെ കൂടി
പക്ഷേ എൻ്റെ ഒരു സംശയം ഇതാണ്, നമ്മളെ ഈ ലേലം വിളിക്കടിയിലൊക്കെ RCB ആരാധകരൊക്കെ സോഷ്യൽ മീഡിയയിലൊക്കെ നിരന്തരം എന്തിനാണ് ഈ കാശ് മൊത്തം എടുത്തിട്ട് അവിടെ എടുത്തു വെച്ചിട്ട് ഇനി എന്ത് ചെയ്യാൻ വേണ്ടിയിട്ടാണ് RCB കാത്തിരിക്കുന്നത് എന്ന്
ഇനിയിപ്പോൾ അധികം ബാക്കിയില്ലല്ലോ.
അല്ല ഞാൻ
ഇനിയിപ്പോൾ 30 എത്ര 34 കോടി എന്ന് പേഴ്സിൽ.
ഇനി 30 കോടി.
അവർ അതെ, അത് മാത്രമല്ല അവർക്കേ ഈ പറഞ്ഞ വിരാട് കോഹ്ലി കഴിഞ്ഞാൽ പിന്നെ ഫിൽ സോൾട്ട്, ലിയാങ് ലിവിങ്സ്റ്റൺ എന്നുള്ളതാണ്. നമ്മൾ മറ്റ് ടീമുകളുടെ പട്ടിക എടുത്ത് നോക്കുമ്പം എന്താ പറയുക, ഒരു വലിയ താരനിരയുടെ അത്രയൊരു പ്രഭയുണ്ടോ എത്തവണ?
പക്ഷെ അതിൽ പക്ഷേ ഞാൻ അതിന് വിയോജിക്കുന്നു.
ഇല്ല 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 എന്നാണ്.
പക്ഷേ ഈ രജത് പട്ടീദാർ ഗംഭീര കക്ഷിയാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹം സ്പിന്നിനെതിരെ നന്നായിട്ട് കളിക്കും. RCB ആദ്യത്തെ 7 മത്സരങ്ങൾ തോറ്റു, പിന്നീടുള്ള 7 മത്സരങ്ങൾ തുടർച്ചയായി വിജയിക്കുമ്പോൾ അതിലൊക്കെ നിർണായക സാന്നിധ്യത്തിന് രജത് പട്ടീദാറാണ്. 5 50 അങ്ങോട്ട് പോയ സീസണിൽ കുറച്ച്.
അതെ, കുറച്ച് സീസണുകളായിട്ട് RCBക്ക് ഒരു മിസ്സിങ് ആയിട്ടുണ്ടായിരുന്നത് ഒരു ഇന്ത്യൻ പ്രോപ്പർ ഒരു ഇന്ത്യൻ ഒരു ഫോർത്ത് പൊസിഷനിലേക്ക് കളിക്കാൻ പറ്റിയ ഒരു പ്രോപ്പർ ഇന്ത്യൻ ബാറ്റർ അവർക്ക് ഉണ്ടായിരുന്നില്ല.
അതെ,
അപ്പോൾ അതിലേക്ക് ആണ് രജത് പട്ടിദാർ വരുന്നത്.
രജത് പാട്ടിദാർ.
പലപ്പോഴും അയാളെ മൂന്നാമനായിട്ടൊക്കെ ഇറക്കിയിട്ടാണ് മിക്കവാറും സ്പിന്നിനെ വളരെ മാരകമായിട്ട് അറ്റാക്ക് ചെയ്തിരുന്ന.
മറ്റേ
ഫസ്റ്റ് ദുബായ് ആയിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, കഴിഞ്ഞ സീസണിലെ ഒരു സർപ്രൈസിങ് ആയിട്ട് സ്പിന്നിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരാൾ എന്നുള്ള ഒരു ലെവലിലേക്ക് വന്നിരുന്നത്. അത് സീസണിൻ്റെ അവസാനമായപ്പോൾ ദുബായ്ക്കെതിരെ എന്ത് ചെയ്യണമെന്ന് ബാക്കിയുള്ള ടീമുകളൊക്കെ പഠിച്ചു. പക്ഷേ അതേ സമയത്ത് പിന്നെ ആണ് ലാസ്റ്റ് ഇതിലേക്ക് ആണ് പട്ടിദാർ കടന്നു വരുന്നത്.
പട്ടീദാർ,
പക്ഷെ വേറൊരു സംഗതി കൂടിയുണ്ട്. RCBയുടെ ഒരു സ്വന്തം ഒരു ബോളറായിരുന്നു, പ്രത്യേകിച്ച് വിശ്വസ്തനായ കോഹ്ലിയുടെ വിശ്വസ്തനായ ബോളറായിരുന്നു സിറാജ്.
സിറാജ്.
സിറാജിനെ അറ്റംപ്റ്റ് ചെയ്തിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
സിറാജ് അല്ലല്ല, അത് RTM വിളിച്ച സമയത്ത് RTMന് വിളിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു, ഇല്ല എന്ന് പറഞ്ഞു.
ഓക്കെ, ഇല്ല എന്ന് പറഞ്ഞാൽ അതൊരു
അതൊരു സർപ്രൈസിങ്. കാരണം ഈ സിറാജ് എന്ന് പറയുന്നത് ഈ കോഹ്ലി അല്ലെങ്കിൽ RCBക്ക് സമാന്തരമായിട്ട് വളർന്നിട്ടുള്ള ഒരാളാണ്.
അതെ,
ഒന്നുമല്ലാതെ ഇരുന്ന ഒരാളെ കോഹ്ലി നിരന്തര അവസരങ്ങൾ കൊടുത്ത് വളർത്തി 2-3 സീസണുകളിൽ RCBയുടെ സ്ട്രൈക്ക് ബോളർ. അതേസമയം പോയ സീസണിലൊക്കെ കുറച്ച് മോശമായിരുന്നു. അപ്പോൾ അതുകൊണ്ടായിരിക്കാം വിട്ടുകൾ.
പൊതുവെ മുംബൈയിൽ നിന്നാണ് ഇന്ത്യൻ ടീമിലേക്ക് കളിക്കാർ.
സിറാജ് എത്ര കോടി രൂപക്കാണ് പോയത്? സിറാജ്
സിറാജ് കൃത്യമായിട്ട് ഞാൻ ഓർക്കുന്നില്ല.
14.
ഓക്കെ, അല്ല ഞാൻ
അത്ര വലിയൊരു എമൗണ്ടിൽ 10ൻ്റെ അടുത്തുള്ള ഒരു ഇതിലാണ് പോയത്.
ഓക്കെ, അല്ല ഹേസൽവുഡും മുഹമ്മദ് സിറാജും ഒക്കെ തട്ടിച്ച് നോക്കുന്ന സമയത്ത്
പക്ഷേ ഈ സിറാജിനെ വിട്ടിട്ട് ഹേസൽവുഡിനെ എടുക്കുന്ന അത്ര മികച്ച ഡീലായിട്ട് എനിക്ക് തോന്നുന്നില്ല.
അല്ല, അതാണ്.
അതെ അതെ
ഹേസൽവുഡ് മുമ്പ് RCBയിൽ ഉണ്ടായിരുന്ന താരമാണ്, എനിക്ക് ഓർമ്മയുണ്ട്.
അതെ അതെ അതെ.
അദ്ദേഹം അത്ര നല്ല മികച്ച ബോളിംഗ് ഒന്നും.
അതായത് കഴിഞ്ഞ തവണ ഈ ലോകകപ്പ് ക്രിക്കറ്റിന്റെ സമയത്ത് T20 ലോകകപ്പ് നടക്കുന്ന സമയത്ത് വിരാട് കോഹ്ലിയെ ടീമിലേക്ക് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ടുള്ള ചർച്ചകൾ, അപ്പോൾ അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് വേഗതയെക്കുറിച്ചൊക്കെ അജിത് അഗാർക്കർ ഉൾപ്പെടെയുള്ള ആളുകളുടെ അതിനകത്തുള്ള വിമർശനങ്ങളൊക്കെ നിൽക്കുന്ന സമയത്താണ് IPL വരികയും അദ്ദേഹം തകർത്താടിയതും. അപ്പം കഴിഞ്ഞ തവണത്തെ ഫോം തുടരേണ്ടി വരും, കിങ് കോഹ്ലി ടീമിനെ ചുമലിലേറ്റേണ്ടി വരും എന്നുള്ളതാണ്.
വീണ്ടും RCBയുടെ ഒരു ഭാരം കൂടുതൽ കോഹ്ലിയിലേക്ക് വരുമെന്നാണ് എനിക്ക് തോന്നുന്നത് ഈ നിലവിലെ സ്ട്രക്ചർ വെച്ച്.
ഭാരം കൂടുതൽ കോഹ്ലിയുടെ ചുമലിലേക്ക് എത്തും. അതെ, ഓക്കെ. അപ്പം നമുക്ക് ബാക്കി ടീമുകൾ കൂടിയുണ്ട്. കൊൽക്കത്തയുണ്ട്, അതോടൊപ്പം തന്നെ ലക്നൗ ഉണ്ട്, പഞ്ചാബ് ഉണ്ട്. ഈ ടീമുകളിലേക്ക് ആയിട്ട് നമുക്ക് വരാം.